Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ല കൊച്ചു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ഈ ഒരു ചിരട്ട മതി കേട്ടോ. മണ്ണെണ്ണ ഇല്ലാണ്ട് കൊണ്ട് നമുക്ക് മണിക്കൂറോളം കത്തിക്കാനുള്ള വിളക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അതൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക കേട്ടോ. കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ ഒരു ഗീ ബോട്ടിലിൻ്റെ മൂടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. സാധാരണഗതിയിൽ നമ്മൾ ഇതുപോലുള്ള മൂടികളൊക്കെ വലിച്ചെറിയാറാണല്ലോ പതിവ്. ഇനി അങ്ങനെ ആരും ചെയ്യേണ്ട കേട്ടോ. അപ്പോൾ ഈ ഒരു ഗീ ബോട്ടിലിൻ്റെ മൂടി സൈഡിലായിട്ട് ഞാൻ ഇതുപോലെ നൈഫ് നന്നായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നൈഫ് നമ്മൾ ഇതുപോലെ ചൂടാക്കിയിട്ട് കട്ട് ചെയ്യുമ്പോൾ വേഗത്തിൽ തന്നെ നമുക്കത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതാ ബോട്ടിൽ മൂടി ഞാനിതാ ഈ ഒരു പരുവത്തിൽ രണ്ട് സൈഡും കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമ്മൾ എന്തിനാ ഉപയോഗിക്കുന്നത് എന്നുള്ളത് കണ്ടു നോക്കിയാലോ. ഇതുപോലെ നമ്മൾ അടുക്കളയിൽ ജോലിയൊക്കെ ചെയ്യുന്ന സമയത്ത് നല്ലൊരു മൊബൈൽ സ്റ്റാൻഡ് ആക്കിയിട്ട് നമുക്ക് നമ്മൾ വെറുതെ കളയുന്ന ഈ ഒരു ബോട്ടിൽ മൂടി ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. നന്നായിട്ട് തന്നെ നമുക്ക് ആ ഒരു ബോട്ടിൽ മൂടിയിൽ നമ്മുടെ ഫോൺ നമുക്ക് ഇതുപോലെ നിൽക്കും. നമുക്ക് വേണ്ട രീതിക്ക് തന്നെ എന്തൊക്കെ വീഡിയോസ് കാണുകയാണെങ്കിലും നമുക്ക് കണ്ടുകൊണ്ട് തന്നെ ജോലികളൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരുപാട് പേർക്കുള്ളൊരു ശീലമാണ് കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ട് വീഡിയോസ് അല്ലെങ്കിൽ സോങ്സ് ഒക്കെ കേൾക്കുക എന്നുള്ളത്. അപ്പോൾ ഇതുപോലൊരു ബോട്ടിൽ മൂടി നിങ്ങൾ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു മൊബൈൽ സ്റ്റാൻഡ് ആക്കിയിട്ട് നിങ്ങൾക്കത് കിച്ചണിൽ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു ബോട്ടിൽ മൂടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഈ ഒരു ബോട്ടിൽ മൂടി കൊണ്ട് നിമിഷ നേരം കൊണ്ട് കിലോ കണക്കിന് വെളുത്തുള്ളിയും അതുപോലെ തന്നെ കിലോ കണക്കിന് ഇഞ്ചിയും നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ട് നൈഫ് തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എത്ര ഈസി ആയിട്ടാണ് നമുക്ക് ആ ഒരു ബോട്ടിൽ മൂടി വെച്ച് വെളുത്തുള്ളിയൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റുന്നത്, വെളുത്തുള്ളിയുടെ തൊലിയൊക്കെ കളയാൻ പറ്റുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. സാധാരണഗതിയിൽ നമ്മൾ കത്തി കൊണ്ടൊക്കെ വെളുത്തുള്ളി ക്ലീൻ ചെയ്യുന്ന സമയത്ത് വേഗത്തിൽ തന്നെ നല്ല എരിവുള്ള വെളുത്തുള്ളിയൊക്കെ ആണെങ്കിൽ കൈ എരിയാൻ വേണ്ടിയിട്ട് തുടങ്ങും. നമ്മൾ ഇതുപോലെ ബോട്ടിൽ മൂടി വെച്ച് ചെയ്യുവാണെങ്കിൽ നമുക്ക് ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അത് മാത്രമല്ല കേട്ടോ, കിലോ കണക്കിന് ഇഞ്ചിയും നമുക്ക് ഈ ഒരു ബോട്ടിൽ മൂടി കൊണ്ട് തന്നെ ആ ഒരു ഇഞ്ചിയുടെ തോലും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. സാധാരണഗതിയിൽ നമ്മൾ ഇഞ്ചിയുടെ തോലൊക്കെ കളയുന്ന സമയത്ത് ഒരുപാട് വേസ്റ്റേജ് ആവാറുണ്ടല്ലേ. അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് ഈ ഒരു ബോട്ടിൽ മൂടി നമ്മൾ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് തന്നെ നമുക്ക് ആ ഒരു ഇഞ്ചി ക്ലീൻ ചെയ്തെടുക്കാനും സാധിക്കും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് നമുക്കൊന്ന് കണ്ടു നോക്കാം. നോക്കിയേ. അപ്പോൾ ദാ ഞാൻ ഈ ഒരു ബോട്ടിൽ മൂടി ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് എൻ്റെ ഇഞ്ചിയും കൂടെ ക്ലീൻ ചെയ്ത് കാണിക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ വേഗത്തിൽ നമുക്ക് ആ ഒരു ഇഞ്ചി ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുട്ടികളുടെ കയ്യിലാണെങ്കിലും നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇതുപോലെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റൊക്കെ അരച്ച് വെക്കുമ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ക്ലീൻ ചെയ്യുമല്ലോ. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നമുക്ക് കുട്ടികളുടെ കയ്യിലാണെങ്കിലും ഇതുപോലെ നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി കൊടുക്കാവുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വളരെ ഈസി ആയിട്ടും അതുപോലെ തന്നെ ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം കേട്ടോ.
അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ബ്രോക്കൺ കറുപ്പ് ഉഴുന്നാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതൊരു 1.25 കപ്പ് അളവിലേക്ക്, ഈ ഒരു കപ്പിൽ ഞാൻ 1.25 കപ്പ് അളവിലേക്കാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു അര കപ്പ് അളവിലേക്ക് പച്ചരി കൂടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു പച്ചരിയും അതുപോലെ തന്നെ കറുപ്പ് ഉഴുന്നും നല്ല രീതിക്ക് തന്നെ ഒന്ന് കഴുകിയെടുക്കാം. കഴുകി ക്ലീൻ ചെയ്തതിന് ശേഷമാണ് നമ്മളത് കുതിർക്കാൻ വേണ്ടി വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോഴാണ് ആ ഒരു വെള്ളത്തിൽ തന്നെ നമുക്കത് നല്ല രീതിക്ക് തന്നെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതാ നന്നായിട്ട് നമ്മുടെ കറുപ്പുഴുന്നും അതുപോലെ തന്നെ പച്ചരിയും കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് കുതിർക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിത് രാത്രിയാണ് കുതിർക്കാൻ വേണ്ടി വെക്കുന്നത്. അപ്പോൾ ഓവർനൈറ്റ് നമുക്കിത് റെസ്റ്റ് ആയതിന് ശേഷമാണ് ഞാൻ രാവിലെ അരയ്ക്കുന്നത് കേട്ടോ. നിങ്ങൾ ഡേ ടൈമിലാണ് അരയ്ക്കുന്നതെങ്കിൽ വെറും 4 മണിക്കൂർ സമയം മതി കേട്ടോ നമുക്കിത് കുതിർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ രാവിലെ ഞാൻ തുറന്ന് നോക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഉഴുന്നും പച്ചരിയൊക്കെ കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു തോലോട് കൂടി വേണം കേട്ടോ നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതാണ് അത്രയ്ക്ക് നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ കറുപ്പുഴുന്നും പച്ചരിയും നമ്മൾ കുതിർക്കാൻ വേണ്ടി വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് പേർക്കുള്ളൊരു പ്രശ്നമാണ്, മെയിൻലി നമ്മുടെ ലേഡീസിനൊക്കെ ഉള്ളൊരു പ്രശ്നമാണ് HB level കുറവ് അല്ലെങ്കിൽ ചോര കുറവുള്ള പ്രശ്നമൊക്കെ. അങ്ങനെയുള്ളവർക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അടിപൊളി പ്രഭാത ഭക്ഷണം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ അതിലേക്ക് ഞാൻ ഒരു 2 വറ്റൽ മുളകും ഒരു അര ടീസ്പൂൺ അളവിലേക്ക് ജീരകവും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു കൺസിസ്റ്റൻസിക്ക് വേണം കേട്ടോ നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അരച്ചതിന് ശേഷം നമ്മുടെ ബാറ്റർ നമുക്കൊന്ന് ഇതുപോലൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി ഒഴിക്കാം. നമ്മൾ ഈ ഒരു ദോശ ഒഴിക്കുന്നതിൻ്റെ 10 മിനിറ്റ് മുമ്പ് നമ്മൾ ഈ ഒരു ബാറ്റർ അരച്ചെടുത്താൽ മതി. നമ്മളിത് പുളിപ്പിക്കാനൊന്നും വെക്കുന്നില്ല കേട്ടോ. അപ്പോൾ ആ ബാറ്ററിലേക്ക് ആവശ്യമായ ഉപ്പ് ഞാൻ ഈ ഒരു സമയത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഒരു സവോള, ഒരു മീഡിയം സവോള ഞാൻ ഇതുപോലെ പൊടിയായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിവിടെ റെഡിയാക്കുന്നത് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള കറുപ്പ് ഉഴുന്ന അടയാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അതുപോലെ തന്നെ എരിവിലേക്ക് ആവശ്യമായ പച്ചമുളക് 2 പച്ചമുളക് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ കൈപ്പിടി അളവിലേക്ക് മല്ലിയിലയും അതുപോലെ തന്നെ കറിവേപ്പിലയും നല്ല രീതിയിൽ തന്നെ കഴുകി പൊടിയായി അരിഞ്ഞിട്ട് നമുക്ക് അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് രാവിലെ നമുക്കിത് കഴിക്കാൻ വേണ്ടിയിട്ട്. HB ലെവലൊക്കെ കുറവുള്ളവർക്ക്, ചോരക്കുറവുള്ളവർക്ക്, അതുപോലെ തന്നെ ബലക്കുറവുള്ളവർക്ക്, ഗട്ട്സൊക്കെ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആവാൻ വേണ്ടിയിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി പ്രഭാത ഭക്ഷണം തന്നെയാണ് കേട്ടോ ഇത്. ഡോക്ടർ റെക്കമെൻഡ് ചെയ്ത ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ് ഇത്. അത് മാത്രമല്ല, കറുപ്പുഴുന്ന് നമ്മൾ ഏത് രീതിയിലും നമ്മൾ എടുക്കുവാണെങ്കിൽ കൂടെ അത് നമ്മുടെ ശരീരത്തിന് അത്രത്തോളം നല്ലതാണ്. അയൺ ഡെഫിഷ്യൻസി ഒക്കെ ഉള്ളവർക്ക് അത്രത്തോളം നല്ലതാണ് വീക്കിലി ഒരു 2 തവണയെങ്കിലും ഈ ഒരു രീതിക്ക് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം 1 ടേബിൾ സ്പൂൺ അളവിലേക്ക് ഇഞ്ചി നന്നായിട്ട് പൊടിയായിട്ട് അരിഞ്ഞിട്ട് ഇതുപോലെ നമുക്കൊന്ന് ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് ഒരു 10 മിനിറ്റ് സമയം ഈ ഒരു ബാറ്റർ ഇതുപോലെ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമാണ് നമ്മളിത് ദോശയായിട്ട് ഒഴിച്ച് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ ഒരു അട കഴിക്കാൻ വേണ്ടിയിട്ട്, ഈ ഒരു കറുപ്പുഴുന്നിൻ്റെ അട കഴിക്കാൻ വേണ്ടി നമുക്ക് കറികളുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് നമുക്കിത് തനിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. രാവിലെ ആണെങ്കിലും അതുപോലെ തന്നെ രാത്രി ഡിന്നറിനാണെങ്കിലും നല്ലൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ ഇത്. ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാ ഒരു 10 മിനിറ്റ് സമയത്തേക്ക് നമ്മുടെ മാവ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം കുറച്ച് ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ 2 തവി മാവ് ഞാൻ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റിയും അതുപോലെ തന്നെ ഹെൽത്തിയുമായിട്ടുള്ള കറുപ്പ് ഉഴുന്നിൻ്റെ അടയാണ് കേട്ടോ നമ്മളിവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തനിച്ച് കറികളുടെ ആവശ്യമൊന്നുമില്ല, അത്ര നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റിയ നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള അയൺ ഡെഫിഷ്യൻസി ഒക്കെ ഉള്ളവർക്കും അതുപോലെ തന്നെ HB ലെവലൊക്കെ കുറവുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല കിട്ടിലൻ ഹെൽത്തി ആയിട്ടുള്ള ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബോട്ടിൽ മൂടി ഇതുപോലൊന്ന് വെച്ചതിന് ശേഷം നല്ല അടികട്ടിയുള്ള ചിരട്ടയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ആ ചിരട്ട ഞാനിതാ ഇതുപോലെ നമ്മുടെ ബോട്ടിൽ മൂടിയുടെ മുകളിലേക്കായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് വെള്ളമാണ് കേട്ടോ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം നമ്മൾ ചിരട്ടയുടെ മേൾഭാഗം വരയ്ക്കും, അതായത് മുക്കാൽ ഭാഗം ഒഴിച്ചതിന് ശേഷം നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു വിളക്ക് റെഡിയാക്കി കത്തിക്കുന്ന സമയത്ത് അത് കത്തുമ്പോൾ ഒരു നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ട് കുറച്ച് വാനില എസൻസ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സുഗന്ധദ്രവ്യങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതുകൂടെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ഇതുപോലെ 1 ടീസ്പൂൺ അളവിലേക്ക് ഓയിൽ ആ വെള്ളത്തിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇതുപോലെ തിൻ പ്ലാസ്റ്റിക് ഞാൻ റൗണ്ട് ഷേപ്പിൽ, അതായത് നമുക്ക് ആ ഒരു ചിരട്ടയുടെ ഉള്ളിലേക്ക് കൊള്ളത്തക്ക രീതിക്ക് ഞാൻ ഇതുപോലൊന്ന് റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ 2 ലെയറായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഒരുപാട് തിന്നായതുകൊണ്ട് ഞാൻ 2 ലെയർ എടുത്തിരിക്കുന്നത്. അത്യാവശ്യം കുറച്ച് കുഴപ്പമില്ലാത്ത കട്ടിക്കുള്ള പ്ലാസ്റ്റിക് കവറാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ലെയറായിട്ട് എടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ 2 ലെയറാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ നടുവിലേക്കായിട്ട് കുഞ്ഞു ഹോൾസ് ഇതുപോലൊന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ചിരട്ടയുടെ മുകളിൽ നമുക്ക് നിൽക്കത്തക്ക രീതിക്ക് വേണം നമ്മൾ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അന്നതിന് ശേഷം ഞാനിവിടെ ചെറിയൊരു കോട്ടൺ തുണിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ചുരുട്ടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതാ ഇതുപോലെ നമുക്ക് ആ ഒരു ഹോൾസിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആ ഒരു പ്ലാസ്റ്റിക് കവർ ഇതുപോലെ നമുക്ക് ആ ഒരു വെള്ളത്തിൻ്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കാം. നമുക്കിപ്പോൾ പെട്ടെന്ന് മഴയും കാറ്റും കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് കറണ്ടൊക്കെ പോകുന്ന അവസ്ഥയാണല്ലേ. അപ്പോൾ ക്യാൻഡിലില്ലാത്ത സമയത്തും കറണ്ട് പോകുന്ന സമയത്തൊക്കെ എപ്പോഴും നമുക്ക് ക്യാൻഡിലൊക്കെ വീട്ടിലുണ്ടാവണമെന്നില്ല, നമ്മൾ മറന്നു പോകും മിക്കവരും. അപ്പോൾ ചിലവില്ലാണ്ട് കൊണ്ട് നമ്മുടെ വീട്ടിലുള്ള ഈ ഒരു ചിരട്ടി എടുത്തിട്ട് മണിക്കൂറോളം കത്തിക്കാവുന്ന ഒരു അടിപൊളി വിളക്ക് തന്നെ നമുക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് വീട്ടിൽ തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇടയ്ക്ക് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ തിരി താഴേക്ക് ഇറങ്ങുന്ന സമയത്തൊന്ന് മുകളിലേക്ക് ആക്കി കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് കേട്ടോ. കുറച്ച് ഓയിൽ മാത്രം ഉപയോഗിച്ചുകൊണ്ട് വെള്ളത്തിൽ തന്നെ നമുക്ക് മണിക്കൂറോളം കത്തിക്കാവുന്ന, അതും ചിരട്ട ഉപയോഗിച്ച് നമുക്ക് കത്തിക്കാവുന്ന ഒരു കിടിലൻ വിളക്ക് തന്നെയാണ് കേട്ടോ ഇത്. മാത്രമല്ല കരിയും പുകയും അതുപോലെ തന്നെ ചിലവൊന്നുമില്ലാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ വിളക്കാണ്. ഉറപ്പായിട്ടൊന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ബോക്സിലിട്ട് അറിയിക്കും കൂടെ ചെയ്യാം കേട്ടോ. അപ്പം ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.